സ്കൂളിലെ കുഞ്ഞുങ്ങളൊക്കെ പഠിക്കുന്ന അതിൻ്റെ മേളിൽ കൂടെ ഒരു ലൈൻ പോകുന്നത് മാറ്റി കൊടുക്കാൻ വൈദ്യുതി ബോർഡും തയ്യാറാണ്. നമ്മൾ പിന്നെ എല്ലാം പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ആ ലൈൻ അവിടുന്ന് മാറ്റാൻ വൈദ്യുതി ബോർഡ് തന്നെ ഇനിയെങ്കിലും പണം ചിലവാക്കി അത് മാറ്റണം. മന്ത്രി എന്ന നിലയിലല്ല, ഒരു സാധാരണ പൗരൻ എന്ന നിലയിൽ അത് ആ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളിൻ്റെ നടുവിലൂടെ അങ്ങനെ ലൈൻ പോകുന്നത് ഡേഞ്ചറസാണ്. പിന്നെ ആ ഷെഡ് അതിനടി കൊണ്ട് വെച്ചത് വലിയ വലിയ തെറ്റാണ്, വലിയ വലിയ തെറ്റാണ്. ആര് വെച്ചാലും അവരുടെ പേര് നടപടി ഉണ്ടാക്കണം. അത് എട്ട് വർഷം മുമ്പോ പത്ത് വർഷം അതല്ല വിഷയം. ഏറ്റവും വേദനയുണ്ടാക്കുന്നൊരു സംഭവമാണ് അത്. നമുക്ക് ഹൃദയവേദന ഉണ്ടാക്കുമ്പോൾ കണ്ടു നിൽക്കാൻ കഴിയാത്ത ഒരു ദുഃഖത്തിൻ്റെ ഒരു അവസ്ഥയാണുള്ളത്. അത് ഒഴിവാക്കാവുന്നൊരു കാര്യമായിരുന്നു. ഈ സ്കൂളുകാർ ഈ ലൈനിൻ്റെ അടിയിൽ എന്തിനീ കെട്ടിടം വെച്ചു എന്ന് ഞാൻ പലപ്പോഴും, അതാണ് അടിസ്ഥാനപരമായി ഇതിൻ്റെ കുഴപ്പം. അതിൻ്റെ താഴെ ഒരു ഷെഡുണ്ടാക്കി. ഇതിന് വേറെ അപകടമുണ്ട്. ഈ കുഞ്ഞിനെ കറണ്ടടിക്കുന്ന സമയത്ത് താഴെയുള്ള കുഞ്ഞുങ്ങൾ ഈ ഇത് കമ്പിയിൽ പിടിച്ചിരുന്നെങ്കിൽ അവരെല്ലാം ഷോക്കടിക്കുമായിരുന്നു. അപ്പോൾ ഈ അപകടകരമായ നിലയിൽ ഇത്രയും ഒരു ലൈൻ താന്ന് പോകുമ്പോൾ അതിനടിയിലൊരു ഷെഡുണ്ടാക്കി വെച്ചത് വളരെ തെറ്റാണ്. ഏത് ക്ലാസ് എടുക്കാൻ ഏതായാലും പറ്റില്ല, കാരണം ഷെഡിലിരുത്തി ക്ലാസ് എടുക്കാൻ സമ്മതിക്കില്ല. അപ്പുറത്ത് വേറെ കെട്ടിടമുണ്ട്. അവരാ ചെയ്ത തെറ്റ് തന്നെയാണ് അത്. അതുപോലെ തന്നെ വൈദ്യുതി ലൈൻ താന്ന് പോകുമ്പോൾ അത് മാറ്റണമെന്ന് അവർ ആവശ്യപ്പെടും. അപ്പോൾ ഈ വൈദ്യുതി ബോർഡ് എന്താ ചെയ്യുന്നത് വെച്ചാൽ അതിനൊരു രണ്ട് മൂന്ന് പോസ്റ്റിൻ്റെ കാശ് ചോദിക്കും. അത് അടയ്ക്കാനില്ലാത്തതുകൊണ്ടാണ് ഇത് മാറ്റാത്തത്. വൈദ്യുതി ബോർഡ് തന്നെ ഇത്തരം കാര്യങ്ങളിൽ സ്കൂളിലെ കുഞ്ഞുങ്ങളൊക്കെ പഠിക്കുന്ന അതിൻ്റെ മേളിൽ കൂടെ ഒരു ലൈൻ പോകുന്നത് മാറ്റി കൊടുക്കാൻ വൈദ്യുതി ബോർഡും തയ്യാറാണ്. നമ്മൾ പിന്നെ എല്ലാം പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. രണ്ട് കുറ്റങ്ങളാണ് ഞാൻ കണ്ടത്. ഒന്ന്, ഈ കെട്ടിടം അവിടെ വെച്ചത്. രണ്ട്, വൈദ്യുതി ലൈൻ ഒരു സ്കൂളിനകത്തോട്ട് ഇത്ര താന്ന് പോകുമ്പോൾ അത് കുഞ്ഞുങ്ങൾ വരുന്നതാണ്, അത് മാറ്റി കൊടുക്കേണ്ടതാണ്.
നേരത്തെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു.
നേരത്തെ അത് ഇവിടെ മാത്രമല്ല, ഇനി എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അടിയന്തരമായി അത് മാറ്റി കൊടുക്കണം. വൈദ്യുതി ബോർഡ് സ്വന്തം ചെലവിൽ തന്നെ അത് മാറ്റി കൊടുക്കണം. ഇത്രയധികം കുഞ്ഞുങ്ങൾ വരുന്നതാണ്. പിന്നെ ഇത്തരത്തിലുള്ള ഷെഡ് എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടോ എന്ന് അടിയന്തരമായി പരിശോധിക്കണം. ഇത്തരം ഷെഡുകൾ ഉണ്ടാക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പക്ഷേ എത്രയും താന്നു പോകുന്നൊരു ലൈനിൻ്റെ താഴെ ഈ ഷെഡുണ്ടാക്കിയ സാഹസികൻ ആരാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഈ ഷീറ്റൊക്കെ എടുത്ത് കയറുമ്പോൾ അയാൾ തന്നെ വൈദ്യുതാഘാതം ഏറ്റ് മരിക്കേണ്ടതാണ്. പക്ഷേ ഇതങ്ങനെ ചെയ്യാൻ പാടില്ല. വളരെ ക്രിട്ടിക്കലായിട്ടുള്ള സ്ഥലത്ത് അങ്ങനെ സ്റ്റേ ഷെഡ് വയ്ക്കാൻ പാടില്ല. അല്ല, ഞാനിതിനെ ന്യായീകരിക്കുന്നില്ല. എൻ്റെ കാഴ്ചപ്പാടിൽ ഞാനൊരു പൊതുപ്രവർത്തകൻ എന്നല്ല, മന്ത്രി എന്നുള്ള നിലയല്ല, പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ കാഴ്ചപ്പാട്, ഒരു സാധാരണ മനുഷ്യൻ എന്നുള്ള എൻ്റെ കാഴ്ചപ്പാട്, ഈ സ്കൂളിനകത്തൂടെ ലൈൻ പോകാൻ പാടില്ലായിരുന്നു. ആ ലൈൻ അവിടുന്ന് മാറ്റാൻ വൈദ്യുതി ബോർഡ് തന്നെ ഇനിയെങ്കിലും പണം ചിലവാക്കി അത് മാറ്റണം. അത് ആരുടെ കുഴപ്പമോ മാനേജ്മെൻറ്റ്, അതോ മാനേജ്മെൻറ്റിനോടോ പി ടി ഒയോടോ മൂന്ന് പോസ്റ്റിൻ്റെ കാശ് പത്ത് അമ്പതിനായിരം രൂപ അടയ്ക്കാൻ പറയും. അത് പറ്റാത്തത് കൊണ്ട് വരുന്നതാണ്. അടിയന്തരമായി ഇത്തരത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റണം. പിന്നെ ഈ ഷെഡ് പണിതെന്ന് വെച്ചാൽ ഷെഡ് അതിൻ്റെ താഴെ പണിത് വെച്ച് വലിയൊരു തെറ്റ് തന്നെയാണ്. അതിന് നമ്മൾ എട്ട് കൊല്ലോ പത്ത് കൊല്ലോ ഇപ്പോൾ ഒരു കുഞ്ഞ് കയറിയത് കൊണ്ട് ഇത് അറിഞ്ഞു, അല്ലെങ്കിലും അത് വലിയ അപകടമാണ്. ഈ കമ്പി ലൈൻ പൊട്ടിയെന്ന് വയ്ക്കും. ഈ ലൈൻ പൊട്ടി ഇപ്പം ഇതിന് മേളി വീണാൽ താഴെ നിൽക്കുന്ന മുഴുവൻ കുഞ്ഞുങ്ങളെയും അധ്യാപകരെയും ഇത് ദോഷകരമായി ബാധിക്കില്ല. അത് മെറ്റലാണത് മുഴുവൻ, തടിയിലല്ല, മെറ്റലായേണ്ടത്. താഴെ വയറെങ്ങാനും പൊട്ടി വീണാൽ വലിയ ദുരന്തം ഉണ്ടായേനെ. അപ്പോൾ അതുകൊണ്ട് നിസ്സാരമായി ഇതിനെ കാണണ്ട. ഇതിനെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അക്കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇതിനെ വളരെ സീരിയസ് ആയിട്ട് കാണണം. ഇതിന് വേണ്ട നടപടികൾ എടുക്കണം.
കൃത്യമായിട്ടുള്ള വീഴ്ച കെ എസ് ഇ ബിക്ക്.
സംഭവിച്ചിട്ടുണ്ട്.
ഉണ്ട്. രണ്ട് കൂട്ടരും ഈ പറഞ്ഞ രണ്ട് വീഴ്ചയാണ് എൻ്റെ കാഴ്ചപ്പാടിൽ ഒരു ഒരു പൗ- പൗരൻ നിലയിൽ എനിക്ക് തോന്നിയത്. മന്ത്രി എന്നുള്ള നിലയിൽ ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല, മന്ത്രി എന്ന നിലയിലല്ല, ഒരു സാധാരണ പൗരൻ എന്ന നിലയിൽ അത് ആ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളിലെ നടുവിലൂടെ അങ്ങനെ ലൈൻ പോകുന്നത് ഡേഞ്ചറസ് ആണ്. പിന്നെ ആ ഷെഡ് അതിനടി കൊണ്ടുവച്ചത് വലിയ വലിയ തെറ്റാണ്, വലിയ വലിയ തെറ്റാണ്. ആര് വെച്ചാലും അവരുടെ പേര് നടപടി ഉണ്ടാക്കണം. അത് എട്ട് വർഷം മുമ്പോ പത്ത് വർഷം അതല്ല വിഷയം. അതൊരു ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലത്ത് ഞാൻ പറഞ്ഞതുപോലെ ഈ ലൈൻ പൊട്ടി വീണിരുന്നെങ്കിൽ താഴെ നിൽക്കുന്ന ഒരു സ്ഥിതി എന്താണ്? ഇപ്പം കുഞ്ഞ് മേളിൽ കയറിയോണ്ടാണല്ലോ അത് പറയുന്നത്. താഴെ നിൽക്കുകയാണെങ്കിൽ ഈ ലൈൻ പൊട്ടി അതിൻ്റെ പുറത്ത് വീണു, താഴെ നിൽക്കുന്ന ഒരു സ്ഥിതി എല്ലാം ഇരുമ്പാണ്, താഴെ നിൽക്കുന്ന ഒരു സ്ഥിതി എന്താണ്? അപ്പം അതുകൊണ്ടിത് ആ, അപകടകരമായ ഇത്തരം നിർമ്മിതികൾ അനുവദിക്കാൻ പാടില്ല.